രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. ശ്രേഷ്ഠ ഭാരതത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ ചെങ്കൽ സുധാകരൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. ഈ ആഴ്ചയിലെ കാഴ്ചകൾ നമുക്കൊന്നുകൂടെ കാണാം. റീക്യാപ്പ്.
ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമ ജന്മനാക്കി.
ഉഷസ്സിനിശിചരികളിവരുടലു മമ ഭക്ഷിക്കൂ.
He will become a genius. അതാണ് ഹനുമാൻ ഇഫക്റ്റ്.
നളിനദല നയനമഖിലേശ്വരം.
എന്നെ ഒരിക്കലും സംശയിക്കരുത്. ഞാൻ കോസലേന്ദ്രനായ രാമന്റെ ദാസനാണ്.
അവനവന നിപുണതരനവനി.
എന്താണ് നമ്മോട് ഉണർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്? കാര്യം എന്തായാലും തുറന്നു പറയൂ.
പതകപതിരിവ പവനസുതനഥ വിഹായ സഭാനുബിംബാഭയാ പോകും.
ക്രോധദീപ്തനായ ഒരു പുരുഷൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ ശ്രീരാമൻ ചെയ്തിരിക്കുന്നത്.
ധനുസ് വിട്ടുപോകുന്ന അമ്പ് അത് ലക്ഷ്യത്തിൽ തറയ്ക്ക് തന്നെ വേണം.
4 മാസത്തെ മഴക്കാല വിശ്രമത്തിനു ശേഷം നമുക്ക് പുറപ്പെടാനുള്ള കാലവും സമാഗതമായിരിക്കുന്നു.
വിവാദ മത്സരം ആരംഭിക്കുകയാണ്. കിഷ്കിന്ധ കാണ്ഡത്തിൽ നിന്നുള്ള സന്ദർഭമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് ടീമുകളെ ക്ഷണിക്കാം. വരും. പേര് പറയൂ, സ്കൂളുകളുടെ പേര് പറയൂ, പഠിക്കുന്ന ക്ലാസ് പറയൂ.
ഞാൻ ആരഭി നായർ, കൈരളി വിദ്യാഭവനിൽ പഠിക്കുന്നു, 8th.
Okay, മോള് പറയൂ.
ഞാൻ തീർത്ത PS, Kairali വിദ്യാഭവനിൽ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഞാൻ പ്രണവ് KM, 9th Bharati വിദ്യാഭവനിൽ പഠിക്കുന്നു.
9th പഠിക്കുന്നത്. എന്തോ ഒരു സംശയമുള്ള പോലെ. ഒന്നുമില്ല.
ഹരികൃഷ്ണൻ CK, Bharati വിദ്യാഭവനിൽ 9th പഠിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങല്ലേ? എന്താണ് നിങ്ങളുടെ വിഷയം?
സുഗ്രീവൻ സീതാന്വേഷണത്തിനായി വാനരന്മാരെ നിയോഗിക്കുമ്പോൾ വിശദീകരിച്ച ഭൂമിശാസ്ത്രം ശരിയാണോ അതോ അത് വെറും ഭാവന മാത്രമാണോ?
ഓക്കെ, അപ്പൊ ശരിയാണെന്ന് ഇതിലാരാണ് വാദിക്കാൻ പോകുന്നത്? താങ്കളാണ്. തുടങ്ങല്ലേ?
സുഗ്രീവൻ അന്ന് വിശദീകരിച്ച ഭൂമിശാസ്ത്രം പൂർണ്ണമായും ശരിയാണ്. അതിന് കാരണം എന്തെന്നാൽ സുഗ്രീവൻ 4 ദിക്കുകളിലേക്കും വാനരന്മാരെ അയക്കുകയും ഓരോ ദിക്കിനെ പറ്റിയും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുമാത്രമല്ലാതെ മഗധ എന്ന ദേശത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഉത്തരാഖണ്ഡിലൂടെ ഒഴുകുന്ന ഭഗീരഥയെക്കുറിച്ചും കാശി, കോസലം, സരയു തുടങ്ങിയ നദികളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇവയെല്ലാം ഉത്തർപ്രദേശിലാണുള്ളത്. പിന്നീട് പ്രാഗ് സൗരാഷ്ട്രം എന്ന ദ്വീപിനെ പറ്റി പറയുന്നുണ്ട്. സിന്ധു നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രാഗ് ജ്യോതിഷം എന്ന പട്ടണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് രാമായണത്തിലെ കിഷ്കിന്ധാ കാണ്ഡത്തിൽ പറയുന്നത് അത് വരാഹ മലനിരകളുടെ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അതിപ്പോൾ ആസാമിൽ ഗുവാഹത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും വാദങ്ങൾ നിർത്തിക്കൊണ്ട് ഞാൻ ശക്തമായി വാദിക്കുന്നത് അന്ന് സുഗ്രീവൻ വിശദീകരിച്ച ഭൂമിശാസ്ത്രം പൂർണ്ണമായും ശരിയാണ് എന്നതാണ്.
പക്ഷേ രാമായണ ഭൂമിശാസ്ത്രത്തിൽ നിലനിന്നിരുന്ന പല സ്ഥലങ്ങളെക്കുറിച്ചും വിരുദ്ധ അഭിപ്രായങ്ങൾ ഇന്നും എന്നും നിലനിൽക്കുന്നുണ്ട്. അതായത് സിന്ധു നദിയുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ വങ്കദേശത്തിന്റെ കാര്യമാണെങ്കിലും അത് ഉണ്ട് ഇല്ല എന്നിങ്ങനെ രണ്ട് വാദങ്ങൾ ഇന്നും എന്നും നിലനിൽക്കുന്നു.
നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, കാരണം ദിക്കുകളെ നന്നായി അനാവരണം ചെയ്തുകൊണ്ടാണ് സുഗ്രീവൻ പറഞ്ഞിരുന്നത്. അതുമാത്രമല്ല,
രണ്ട് സിന്ധു നദികളെ പറ്റി പറയുന്നുണ്ടോ?
അതെനിക്ക് നന്നായി അറിയില്ല.
ആ,
പക്ഷേ പശ്ചിമ ദിക്കിലുള്ള സിന്ധു നദിയെക്കുറിച്ച് അങ്ങോട്ട് പോകേണ്ട വാനരന്മാരോട് സുഗ്രീവൻ പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പക്ഷേ ഏതൊരു കവിക്കും ഭാവനയുണ്ടാകും. കാരണം രാമായണം എന്നതൊരു കാവ്യമാണ്. ഏതൊരു കാവ്യം എഴുതുമ്പോഴും ഭാവന അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വാൽമീകി തൻ്റെ ഈ കവിതയിൽ ഭാവന ചേർത്തിട്ടുണ്ടാകും. ഉദാഹരണമായി,
എന്ത് ഭാവനയാണ് ചേർത്തിട്ടുള്ളത്?
അതായത് കിഴക്ക് ദിക്കിലേക്ക് പോകുന്ന വിനതനോട് പറയുന്നുണ്ട്, ഉരുക്കിൻ്റെ മുഖമുള്ളവർ, ചെവി കൊണ്ട് പുതയ്ക്കുന്നവർ, ചുണ്ടുകൊണ്ട് ശ്രവിക്കുന്നവർ എന്നിങ്ങനെ മനുഷ്യരെ കുറിച്ച് പറയുന്നുണ്ട്. ഇവരെ കുറിച്ചൊന്നും നമുക്കൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഇത് വാൽമീകി വെറും ഒരു ഭാവനയായിട്ടാണ് എഴുതിയത് എന്നതിന് ഇതിലും വലിയ തെളിവ് നമുക്ക് ലഭിക്കുകയില്ല.
അത് ശരിയല്ലേ?
അങ്ങനെ പറയുന്നുണ്ട്, നിഴലിൽ പിടിച്ചു നിർത്താൻ സാധിക്കും.
അപ്പൊ യോജിക്കുന്നുണ്ട് ആള് പറയുന്നതിനോട്.
ഇല്ല, ഞാൻ യോജിക്കുന്നില്ല.
പിന്നെ ആ എന്ന് പറഞ്ഞല്ലോ.
കാരണമുണ്ട്.
ആ,
കാരണം പലതരത്തിലുള്ള ഗോത്രവർഗ്ഗക്കാർ പണ്ട് തന്നെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഉരുക്ക് പോലെ മുഖമുള്ളവർ എന്ന് പറയുന്നത് അവരുടെ എന്തെങ്കിലും പ്രതിമ പോലെ എന്തെങ്കിലും അവരുടെ എന്തെങ്കിലും മാസ്ക് പോലെ എന്തെങ്കിലും അവരുടെ മുഖത്തുണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള ഗോത്രവർഗ്ഗക്കാർ പണ്ട് തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെയെങ്കിൽ വിഷയം ഭാരതഭൂമിശാസ്ത്രമാണെന്നുണ്ടെങ്കിൽ കേരളം, അന്ന് ഭാരതത്തിന്റെ ഭാഗമായിരുന്ന കേരളത്തെക്കുറിച്ചുള്ള ഒരു ആധികാരികമായ അനാവരണം നമുക്കൊരിക്കലും ലഭിക്കുന്നില്ല. കേരളത്തിന്റെ പൈതൃകമായിരുന്ന ഭാരതപ്പുഴയെക്കുറിച്ചുള്ള ഒരു അനാവരണം പോലും നമുക്കതിൽ ലഭിക്കുന്നില്ല.
തെക്കേ ദിക്കിലേക്ക് പോകുമ്പോൾ കേരളത്തിലേക്ക് പോകാൻ അവർ പറയുന്നുണ്ട്. അത് മാത്രമല്ലാതെ അവിടെയുള്ള അഗസ്ത്യ മലയിലേക്ക് പോകാനും പറയുന്നുണ്ട്. അവിടെ പോവാൻ പറയുമ്പോൾ അവരെല്ലായിടത്തും പോകുമല്ലോ. കാര്യം സുഗ്രീവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറയാത്ത സ്ഥലങ്ങളിൽ കൂടി നിങ്ങൾ പോകണമെന്ന് സുഗ്രീവൻ അവിടെ പറയുന്നുണ്ട്.
ആ അഗസ്ത്യമലയാണ് എന്ന് പ്രതിപാദിക്കുന്നില്ല. മാത്രമല്ല ഭാരതപ്പുഴയെക്കുറിച്ചുള്ള ഒരു അനാവരണമില്ല.
പിന്നെ ഭാരതത്തിലെ എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും അവിടെ പറയാനാണെങ്കിൽ അതൊരിക്കലും സംഭവ്യമല്ല.
ആണോ? സംഭവമല്ല.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, അത് സംഭവ്യമല്ല, അത് ഭാരതഭൂമിശാസ്ത്രത്തിന്റെ ഒരു അനാവരണമല്ല.
ഭാരതത്തിലെ മിക്ക ഭൂമിശാസ്ത്രപരമായുള്ള എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ കുറച്ച് സ്ഥലങ്ങൾ അവർ പറയാത്തതിനൊരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സുഗ്രീവൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാത്ത സ്ഥലങ്ങളിൽ കൂടി നിങ്ങളൊന്ന് പോകണം എന്ന് പറയുന്നുണ്ട്.
ശരി, ഇനി മറുവാദമാണ്. ബി തുടങ്ങിക്കോളൂ.
വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിൽ 40-ാം സർഗം മുതൽ 43-ാം സർഗം വരെ വായിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നത് എന്തെന്ന് വെച്ചാൽ, വാനര രാജാവായ സുഗ്രീവൻ സീതാന്വേഷണത്തിന് വേണ്ടി നാലു ദിക്കുകളിലേക്ക് വാനരസേന അയക്കുന്നു. അദ്ദേഹം അവർ പോകുന്ന വഴികളിലുള്ള പർവ്വതങ്ങൾ, നദികൾ, സമുദ്രങ്ങൾ, അവിടെയുള്ള ജീവജാലങ്ങൾ എന്നിവയെല്ലാം കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്.
ഒരു ഭൂമിശാസ്ത്ര അനാവരണത്തിന് ഇതിലും വലിയ തെളിവ് ലഭ്യമല്ല.
ഇന്ന് ഞാൻ ഇവിടെ വാദിക്കുവാൻ പോകുന്നത് അന്നത്തെ ഭാരതത്തിന്റെ ഭൂമിശാസ്ത്രം അത് അനാവരണം ചെയ്യുന്നില്ലെന്നും അത് വാൽമീകിയുടെ ഒരു അബദ്ധജൽപ്പനമാണ് അല്ലെങ്കിൽ ഒരു ഭാവനയാണ് എന്നാണ്. രാമായണം രചിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭാരതം അയൽ ദേശങ്ങളുമായി വാണിജ്യപരമായ ബന്ധത്തിൽ സമുദ്രമാർഗത്തിലൂടെ ഏർപ്പെട്ടിരുന്നു. അതിനെപ്പറ്റിയൊന്നും വാൽമീകി ഇതിൽ പരാമർശിച്ചിട്ടില്ല. വാൽമീകിക്ക് മധ്യഭാരതത്തിനെ പറ്റിയും ദക്ഷിണ ഭാരതത്തിനെ പറ്റിയും വലിയ അറിവില്ല എന്ന് രാമായണത്തിൽ തന്നെ അങ്ങനെ തെളിയുന്നുണ്ട്. അതുമാത്രമല്ല, വാൽമീകി സങ്കല്പത്തെ മാത്രം ആശ്രയിച്ച്, ഭാവനയെ മാത്രം ആശ്രയിച്ചാണ് രാമായണത്തിലുള്ള കൂടുതൽ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ബടവഗ്നി എന്ന് പറയുന്ന ഒരു അഗ്നിഗോളത്തെ പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് സമുദ്രത്തിലെ ജീവജാലങ്ങളെ ഭക്ഷിക്കും എന്നും വാൽമീകി പറയുന്നുണ്ട്. അതുപോലെ ജാതരൂപശില എന്ന് പറയുന്ന ഒരു സുവർണ മാമലയെ പറ്റി കിഷ്കിന്ധാകാണ്ഡത്തിൽ പറയുന്നുണ്ട്. അതായാലും അതൊരു സാങ്കല്പികമായിട്ടുള്ള കാര്യമായിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം, യഥാർത്ഥ ജീവിതത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അവിശ്വസനീയമായ കാര്യങ്ങളാണ്.
അത് ഭൂമിശാസ്ത്രമല്ലല്ലോ, അതൊന്നും
അതാണ് താങ്കൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്.
വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്.
അല്ല, ജാതരൂപശില എന്ന് പറയുന്നൊരു സുവർണ മാമലയെ പറ്റി പറയുന്നുണ്ട്.
പക്ഷെ നമ്മുടെ വിഷയം ഭാരത ഭൂമിശാസ്ത്രമാണ്.
അത്
അദ്ദേഹം ഭാരതത്തിന്റെ ഭൂമിശാസ്ത്രം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം ഓരോ ദിക്കുകളും എടുത്തു പറയുമ്പോൾ കിഴക്കു ദിക്കിലോട്ട് പോകുന്ന വിനതന്റെ അടുത്ത് പറയുന്നത് ബ്രഹ്മമല, ഗംഗ, യമുന എന്നീ തുടങ്ങിയ നദികളെല്ലാം ദർശിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ഭാരതത്തിലാണ്. ഇതിലൂടെ അദ്ദേഹം ഭാരതത്തിന്റെ ഭൂമിശാസ്ത്രം നന്നായി തന്നെ അനാവരണം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് അന്നത്തെ ലങ്കയല്ല ഇന്നത്തെ എന്നാണ്. ഇപ്പോൾ ചോട്ടാ നാഗ്പൂർ സമതല പ്രദേശത്തിൽ, മധ്യപ്രദേശ്, ഒറീസ ആ ഭാഗത്താണ് അദ്ദേഹം. എന്നാൽ അന്ന് പറഞ്ഞിരുന്നതല്ല ഇപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പോഴുമുണ്ട്.
പക്ഷേ ലങ്ക ഇപ്പോൾ നമ്മുടെ ശ്രീലങ്ക നിൽക്കുന്ന സ്ഥലത്തുള്ള ലങ്ക തന്നെയാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. അതുമാത്രമല്ല, താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ വാൽമീകിയുടെ ഒരു ഭാവനയാണെന്ന്. വാൽമീകിക്ക് ഒരിക്കലും രാമായണത്തിൽ ഭാവന കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അദ്ദേഹം അന്ന് നടന്ന ധർമ്മനിഷ്ഠകളെ ഇന്നത്തെ ജനങ്ങളിൽ എത്തിക്കാനാണ് രാമായണം രചിച്ചത്. അതിൽ അദ്ദേഹത്തിന് ഭാവനകൾ വരുത്തേണ്ട ആവശ്യം വരുന്നില്ല.
വാൽമീകി ഭാവനയെ മാത്രമാണ് ആശ്രയിച്ചിരിക്കുന്നത് ഞാൻ ശക്തമായി വാദിക്കുന്നു. കാരണം രാമായണത്തിൽ ആ കാവ്യ ഭംഗി കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ പലതരത്തിലുള്ള ഈ സങ്കല്പത്തെ മാത്രം ആശ്രയിച്ചാണ് അത് എഴുതിയിരിക്കുന്നത്. ആഴിദ്വീപുകളെ പറ്റി പറയുന്നുണ്ട്. അവിടുത്തെ രാക്ഷസന്മാർക്ക് നിഴല് പിടിച്ചു നിർത്തി മാർഗവിഘ്നം സൃഷ്ടിക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് പറയുന്നുണ്ട്.
താങ്കൾ വീണ്ടും വിഷയം വിട്ടുപോകുന്നു. നമ്മുടെ വിഷയം ഭാരത ഭൂമിശാസ്ത്രമാണ്, അല്ലാതെ രാക്ഷസന്മാർ പിടിച്ചു തിന്നുന്നുണ്ടോ എന്നല്ല.
അതിന് മറുപടി പറ.
അവിടെ ആഴിദ്വീപുകളെ പറ്റി പറയുന്നുണ്ടല്ലോ.
ആഴിദ്വീപ് ഭാരതത്തിന്റെ ഭൂമിശാസ്ത്രത്തിൽ വരുന്നില്ല. ഭാരത ഭൂമിശാസ്ത്രമാണ് നമ്മുടെ വിഷയം.
ഓക്കെ, ശരി. എന്തായാലും നമുക്ക് ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സുധാകരൻ സർ.
വളരെ ചടുലവും ജീവസ്സുറ്റതുമായ ഒരു വിവാദം നടന്നു. നിങ്ങൾ അവരവരുടേതായ യുക്തി നിരത്തി. ആ യുക്തിയൊക്കെ സർവസമ്മതമല്ലെങ്കിലും ഏകദേശ സമ്മതമായ കാര്യങ്ങൾ തന്നെയാണ്.
ഭാരതീയ ഭൂമിശാസ്ത്രത്തിൻ്റെ ഒരു രേഖാരൂപമെങ്കിലും ഈ കൃതിയിൽ നിന്ന് ലഭിക്കും എന്ന അഭിപ്രായത്തിന് കൂടുതൽ മുൻതൂക്കമുണ്ടായി. അത് ശരിയാണ്. ലങ്കയെപ്പറ്റി പരാമർശിച്ചപ്പോൾ ഉത്തരേന്ത്യയിൽ കാണുന്ന ലങ്ക എന്നൊരു അഭിപ്രായം ഇപ്പോൾ ഉണ്ടല്ലോ. പക്ഷെ അവിടെ സമുദ്രം കടന്നു ചെല്ലേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ വിചാരം. അവിടെ പറയുന്ന ലങ്കയിലേക്ക് സമുദ്രം കടന്നെത്തേണ്ട കാര്യമില്ല. ഏതായാലും ഈ വാദകോടികളിൽ കുറച്ച് യുക്തിഭദ്രമായ വിധത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിച്ചു. ഏതായാലും അവരവരുടെ വിഷയത്തിൽ, ഇപ്പോൾ ഇത് യോജിക്കാത്ത ആളല്ലല്ലോ, താൻ സ്വീകരിച്ച വിഷയത്തിന് വേണ്ടി വാദിച്ചതല്ലേ, ആ ഭാഗത്തുറച്ചു നിൽക്കാൻ സാധിച്ചത് നിങ്ങളുടെ മികവാണ്, മിടുക്കാണ്.
തീർച്ചയായും
സാധിച്ചെടുത്തതിൽ വളരെയധികം സന്തുഷ്ടി പ്രകടിപ്പിക്കുന്നു. നന്ന്.
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. ശ്രീകുമാർ സാർ എത്ര മാർക്സാണ് നൽകുന്നത്?
നിങ്ങൾക്ക് ഭാരതീയ വിദ്യാഭവന് എന്താ പറയുക, ഒരു ചെറിയൊരു എഡ്ജുണ്ട്. So 7 for you and 6 for Kairali Vidyabhavan Nedumangad.
Sudhakar sir,
Team എക്ക് 7 മാർക്ക്, ടീം ബിക്ക് 8 മാർക്ക്.
Gopalakrishnan sir.
4 പ്രമാണങ്ങളാണ് നമ്മുടെ പൈതൃകത്തിലുള്ളത്. പ്രത്യക്ഷം പ്രമാണം, അനുമാനം പ്രമാണം, ആപ്തവാക്യം പ്രമാണം, ശാസ്ത്രം പ്രമാണം. ഇതിൽ നിന്ന് വ്യതിചലിച്ചാൽ വിഷയം മാറിയെന്ന് താൻ ചങ്കൂറ്റത്തോടുകൂടി പറഞ്ഞു. അതൊരു രസമാണ്. ഇവരൊട്ടും മോശമല്ല. ഞാൻ ഇവർക്ക് 6ഉം അവർക്ക് 7ഉം തരും.
ടീം എക്ക് 19 മാർക്കാണ് ദ്വിവാദ മത്സരത്തിൽ കിട്ടിയിരിക്കുന്നത്. Team B 22 mark. Team A Kairali വിദ്യാഭവന് 122 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ടീം ബി ഭാരതീയ വിദ്യാഭവന് 125 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളെ വിട്ട് പിരിഞ്ഞു പോകുന്ന കൈരളി വിദ്യാഭവന് സർട്ടിഫിക്കറ്റും മൊമെന്റവും നൽകുന്നതിനായി ജഡ്ജസിനെ ക്ഷണിക്കുന്നു. ദ്വിവാദ മത്സരത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് ടീമുകളെ സ്വാഗതം ചെയ്യാം. നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ, സ്കൂളിന്റെ പേര് പറഞ്ഞോളൂ.
ആനന്ദ് ശങ്കർ, അരവിന്ദ വിദ്യാമന്ദിരം.
നിരഞ്ജൻ, അരവിന്ദ വിദ്യാമന്ദിരം.
Ardra, Amrita Vidyalayam Cheruthuruthy. Malavika, Amrita Vidyalayam Cheruthuruthy.
Okay, വിഷയം പറഞ്ഞോളൂ മോനു.
ഇതിൽ ആരാണ് ശരിയാണെന്ന് വാദിക്കുന്നത്? മോനാണ് ശരിയാണെന്ന് വാദിക്കുന്നത്, താങ്കൾ തെറ്റാണെന്നാണ് പറയണത്. പറഞ്ഞോളൂ.
ബാലിവധത്തിന് ശേഷം സുഗ്രീവനെ മഹാരാജാവായിട്ടും അംഗദനെ അവിടുത്തെ യുവരാജാവായിട്ടും വാഴിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഹനുമാൻ സുഗ്രീവൻ്റെ ഒരു മന്ത്രിയും ആയിട്ട് തുടരുന്നു. ഈ അവസരത്തിൽ ഇങ്ങനെയൊരു പ്രാധാന്യമർഹിക്കുന്ന ഒരു ദൗത്യത്തിനായിട്ട് ഇവരെ അയക്കുന്ന സമയത്ത് സേനാനായകനായിട്ട് അംഗദനെ വെക്കുന്നതോടൊപ്പം അങ്കുലീയം കൊടുത്ത് ഇത്ര പ്രാധാന്യമർഹിക്കുന്ന ഈ ദൗത്യത്തിനായിട്ട് അംഗദനെ തന്നെ ഏൽപ്പിക്കണമെന്നായിരുന്നു.
അങ്ങനെയാണോ? അതാണോ ശരി?
അല്ല, കാരണം നമ്മൾ ഏതൊരു കാര്യത്തിനും ആദ്യം അയക്കുന്നത് ദൂതന്മാരെയാണ്.
ആ,
യുദ്ധത്തിനായാലും ആദ്യം തന്നെ നമ്മൾ ദൂതന്മാരെയാണ് അയക്കുന്നത്, രാജാക്കന്മാരെ അല്ലല്ലോ.
ഹനുമാനെ അവിടെ ആ സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അംഗദനെ സേനാനായകനാക്കുന്നതോടൊപ്പം ഈ അങ്കുലീയം കൊടുത്ത് ഈ ദൗത്യത്തിനെ അയക്കേണ്ടതായിരുന്നു.
അംഗദൻ ബാലകനല്ലേ, ഇത്ര അപകടകരമായ ഒരു ദൗത്യത്തിലേക്കല്ലേ അയക്കുന്നത്. അപ്പോൾ ബാലകനായിട്ടുള്ള അംഗദനെ തന്നെ അയക്കണമായിരുന്നു.
വേണമായിരുന്നോ?
രാമായണ കഥയിൽ നിന്ന് പുറത്തുനിന്നാണ്, എന്നാൽ പോലും പറയുന്നുണ്ട്, നമ്മുടെ ലക്ഷ്യം, ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സീതയെ കണ്ടെത്തുക എന്നുള്ളതാണ്. സീതയെ അപഹരിച്ചത് രാവണനാണ്. ഒരിക്കൽ രാവണൻ ദേവലോകവും എല്ലാം കീഴടക്കി ഇന്ദ്രനെ പോലും തോൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം രാവണൻ എന്ന രാക്ഷസ രാജാവിനെ തോൽപ്പിക്കുവാനായി പുറപ്പെടുകയും ഒരിക്കൽ ബാലി ഒരു സമുദ്രത്തിൻ്റെ തീരത്ത് നിന്ന് സന്ധ്യാവന്ദനവും ആചമനവും കഴിക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് ആക്രമിക്കാൻ ശ്രമിക്കുകയും ബാലി തൻ്റെ വാലൊന്ന് അനക്കിയ സമയത്ത് രാവണൻ ആ വാലിൽ പെടുകയും ബാലി പിന്നീട് പോയ 7 സമുദ്രങ്ങളിലും ഈ രാവണൻ പുറകിൽ കിടന്ന് കുടുങ്ങി അവസാനം ബാലിയുടെ കാൽക്കൽ വീണ് രാവണൻ രക്ഷപ്പെടുകയും ഉണ്ടായി. ഈ ബാലിയുടെ ശക്തനായ പുത്രനാണ് അംഗദൻ.
അപ്പൊ അംഗത്തിന് കൊടുക്കായിരുന്നില്ലേ?
ബാലിപുത്രനാണ് അംഗദൻ. ബാലിയെ വധിച്ചത് ശ്രീരാമനാണ്. തൻ്റെ അച്ഛനെ വധിച്ചവൻ എന്ന നീരസത്തോടു കൂടിയാണ് ശ്രീരാമൻ്റെ ദൗത്യം അംഗദൻ ഏറ്റെടുക്കുന്നത് എങ്കിൽ അത് വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ സാധിക്കുകയില്ല എന്ന് ശ്രീരാമനറിയാം.
അതൊരു ശരിയായ.
വാൽമീകി രാമായണത്തിൽ സുന്ദരകാണ്ഡത്തിൽ സമുദ്രലംഘനം കഴിഞ്ഞ് സീതാ സന്ദർശനവും പിന്നീട് ലങ്കാദഹനവും കഴിഞ്ഞ് തിരിച്ച് സമുദ്രം ലംഘിച്ച് വരുന്ന അവസരത്തിൽ ഹനുമാൻ കവികളോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ അവിടെ പോയി ലങ്കയിൽ പോയി സീതയെ കണ്ടു, ചൂടാരത്നവും ആയി ഞാൻ തിരികെ വന്നിരിക്കുന്നു. ഈ സമയം അംഗദൻ എഴുന്നേറ്റ് ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറയുകയാണ്, എങ്കിൽ പിന്നെ നമുക്ക് രാമൻ്റെ സന്തുഷ്ടതയ്ക്ക് വേണ്ടി നമുക്കിപ്പോൾ തന്നെ ലങ്കയിലേക്ക് പോകുകയും അവിടെ ചെന്ന് രാവണനെ തോൽപ്പിക്കാം, ഞാൻ തന്നെ രാവണനെ തോൽപ്പിക്കാം. ഹനുമാന് പോലും യുദ്ധം ചെയ്യുവാൻ ഇത്തിരി പ്രയാസം അന്ത്യത്തിൽ ഇത്തിരി പ്രയാസമുണ്ടായ ഇന്ദ്രജിത്തിനെയും രാവണനെയും ബന്ധുക്കളെയും എല്ലാം ഞാൻ തന്നെ കൊല്ലാം, ഹനുമാനെ നീ സീതയുമായി രാമൻ്റെ അടുത്തേക്ക് പോകൂ എന്ന് അംഗദൻ തന്നെ പറയുന്നുണ്ട്.
ശ്രീരാമന് അങ്ങനെ ഒരു സംശയം ഉണ്ടായിക്കൂടെ? അംഗദന് നീരസമുണ്ട് എന്നൊരു സംശയം.
സുഗ്രീവൻ നാല് ദിശകളിലേക്കും ഓരോ സംഘത്തെയും ഏൽപ്പിക്കുകയും അതിനുശേഷം ഹനുമാനെ വ്യക്തിപരമായി ഒന്ന് വിളിച്ച് അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ പറയുകയും ഇത് കേട്ടു നിന്ന ശ്രീരാമൻ അത് സത്യമാണെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ഹനുമാനെ തന്നെ അത് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. സുഗ്രീവൻ തൻ്റെ ജ്യേഷ്ഠനെ കൊന്ന ശ്രീരാമൻ്റെ ദൗത്യത്തിനായി അംഗദനെ വിടാതിരിക്കുവാനായിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ അംഗദനായിരുന്നു സുഗ്രീവൻ വിളിച്ചിരുന്നതെങ്കിൽ അംഗദന് ശ്രീരാമൻ ആ അങ്കുലിയം നൽകിയേനെ.
ത്രിമൂർത്തികളിൽ ഒരാളാണ് മഹാവിഷ്ണു. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമൻ. അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലേ?
ആ ഒരു ചോദ്യത്തിന് എന്താണ് എതിർവാദം പറയണത്?
ശ്രീരാമന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമായിരുന്നു. സുഗ്രീവൻ വിളിച്ചത് ഹനുമാനെയായിരുന്നു. ഹനുമാനെ വിളിക്കുന്നതിന് പകരം സുഗ്രീവൻ വിളിച്ചിരുന്നത് അംഗദനെ ആയിരുന്നെങ്കിൽ അംഗദന് ഈ ചുമതല കൊടുക്കുകയും അംഗദൻ തന്നെ അവിടെ സമുദ്രലംഘനത്തിന് മുൻപ് പറയുന്നുണ്ട്, എനിക്ക് 100 യോജന ചാടുവാൻ കഴിയും, പക്ഷെ തിരികെ വരാനാണ് എനിക്ക് പ്രയാസം എന്ന്. അതിനർത്ഥം ആ അങ്കുലിയം അംഗദൻ്റെ കയ്യിലായിരുന്നുവെങ്കിൽ ഒന്നും മിണ്ടാതെ ഇരുന്ന ഹനുമാൻ സമയമായപ്പോൾ ഞാൻ ചാടാമെന്ന് പറയുന്നത് പോലെ അംഗദനും ഞാൻ ചാടി തിരികെ വരാം എന്ന് പറഞ്ഞേനെ.
ഓക്കെ, ഇനി നമുക്കതിന്റെ എതിർവാദത്തിലേക്ക് പോവാം. തുടങ്ങിക്കോളൂ.
അംഗദൻ്റെ കയ്യിലായിരുന്നു ശ്രീരാമൻ മുദ്രമോതിരം കൊടുക്കേണ്ടത്. കാരണം ബാലിപുത്രനായ അംഗദൻ്റെ ശക്തിയിലും കഴിവിലും ശ്രീരാമന് സംശയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ ഒരു ശ്രീരാമൻ്റെ പ്രവൃത്തി കാരണം അംഗദന് തോന്നുമായിരുന്നു തന്നെ ശ്രീരാമൻ മറ്റുള്ള വാനരന്മാരുടെ മുമ്പിൽ വെച്ച് ശ്രീരാമൻ തന്നെ അവഗണിച്ചു എന്ന് അംഗദന് തോന്നും.
ശ്രീരാമൻ
അത് അംഗദൻ വലിയൊരു പങ്ക് തന്നെ യുദ്ധത്തിൽ നയിക്കുന്നുണ്ട്. ആ ഒരു പങ്കിനെ അത് കുറയ്ക്കുകയല്ലേ ചെയ്യുക, അല്ലാതെ കൂട്ടില്ലല്ലോ.
അല്ലേ?
അത് തികച്ചും തെറ്റായ ഒരു വാദമാണ്. ശ്രീരാമൻ ഇത്രയും വിശ്വാസമില്ലെങ്കിൽ ശ്രീരാമന് അങ്ങനെ ഒരു ഇപ്പോൾ പറഞ്ഞ വിശ്വാസമില്ലെങ്കിൽ പിന്നെന്തിനാണ് തെക്ക് ദിക്കിലേക്കാണ് രാവണൻ പോയതെന്ന് തീർച്ചയായും ഉറപ്പായിരുന്നു സുഗ്രീവന്. അപ്പോൾ പിന്നെ അത്രയും പ്രാധാന്യമേറിയൊരു ദിക്കിലേക്ക് ആ അയക്കുന്ന സൈന്യത്തിൻ്റെ അധിപനായിട്ടാണ് അംഗദനെ അയച്ചിരിക്കുന്നത്. അതിന് താഴെ ഉപനായകന്മാരെ വെച്ചിട്ട് ആ ഉപനായകന്മാർക്ക് ഓരോ കർത്തവ്യങ്ങൾ കൊടുത്തു. ഈ ഉപനായകന്മാർ അവരവരുടെ കർത്തവ്യങ്ങൾ ശരിക്കും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുകയാണ് ഇവിടെ അംഗദൻ്റെ ചുമതല എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ജനാധിപത്യ രീതിയിൽ തന്നെ എല്ലാ പവറുകളും ഒരാളിൽ തന്നെ അല്ല നിക്ഷേപിക്കേണ്ടത്, അത് പലതായിട്ട് വിഭജിച്ച് നൽകണം. എന്നാലേ ആ ദൗത്യം വിജയത്തിലേക്ക് എത്തുകയുള്ളൂ.
അതൊരു ശരിയായ കാര്യമല്ലേ? ഒരു
അംഗദൻ്റെ ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അത് അംഗദന് കൂടുതൽ പ്രചോദനമായിരിക്കും. അപ്പോൾ വളർന്നു വലുതാവുമ്പോൾ
അങ്ങനെ ഒരു പ്രചോദനമായിരിക്കില്ലേ?
അംഗദന് പ്രചോദനമാവാനാണ് അദ്ദേഹത്തെ സൈന്യാധിപനായി നിയമിച്ചത്. സൈന്യാധിപന് താഴെയാണ് എപ്പോഴും ഉപനായകൻ.
സൈന്യാധിപനായി നിയമിക്കാൻ അംഗദൻ യോഗ്യനാണെങ്കിൽ എന്തുകൊണ്ട് മുദ്രമോതിരം അംഗദനെ ഏൽപ്പിച്ചില്ല?
ഇപ്പോൾ ഇവിടെ തന്നെ പറയുന്നുണ്ട്, അംഗദനെ യുവരാജാവായി അഭിഷേകം ചെയ്ത് സുഗ്രീവനെ മന്ത്രിയാക്കുകയാണ്, സുഗ്രീവന്റെ മന്ത്രിയായാണ് ഹനുമാൻ അവിടെ ഉള്ളത്. അപ്പോൾ ഒരു യുവരാജാവ് നിൽക്കുമ്പോൾ യുവരാജാവിനെ ആ സംഘത്തെ ഒരു ഉപനായകനാക്കിയിട്ട് മന്ത്രിയെ ആ സൈന്യത്തിന് അധിപനാക്കുന്നതിൽ അപ്പോഴാണ് അംഗദന് തീർച്ചയായും തോന്നുക തന്നെ ഇകഴ്ത്തിയെന്ന്. ആ ഒരു തോന്നൽ ഉണ്ടാവാതിരിക്കാനാണ് ശ്രീരാമൻ ആ വിവേകത്തോടു കൂടിയാണ് അംഗദനെ ആ സേനയുടെ നായകനാക്കിയത്. പിന്നെ ഇവിടെ ദുഃഖിച്ചിരിക്കുന്ന സീതയെ സ്വാന്തനപ്പെടുത്തുകയും കൂടെ വേണം. സകല നാല് വേദങ്ങളും അഭ്യസിച്ച് വ്യാകരണത്തിന്റെ നാല് സൂത്രങ്ങളും പഠിച്ചിരുന്ന ഹനുമാനെ കാണുമ്പോൾ തന്നെ ശ്രീരാമൻ പറയുന്നുണ്ട്, ഈ വടു ശരിക്കും ഒരു നല്ല വൈയാകരണനാണ്.
ഇത് ശരിയാണ്.
അംഗദന്റെ കഴിവൊന്നും ശ്രീരാമൻ മുദ്രമോതിരം കൊടുക്കുന്നതിന്റെ മുമ്പേ കണ്ടിട്ടില്ല. എന്നാൽ ഹനുമാന്റെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അംഗദന്റെ കഴിവ് കണ്ടിട്ട്
കഴിവില്ലാത്ത ആൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് കഴിവുള്ള ഒരാൾക്ക് കൊടുക്കുന്നതല്ലേ?
അല്ല, കഴിവില്ല എന്നല്ല പറയുന്നത്, പക്ഷെ കഴിവ് കണ്ടിട്ട്
അല്ല പറഞ്ഞല്ലോ, ആ കണ്ടിട്ടില്ല. അപ്പൊ കാണാത്ത ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ലത് അറിയുന്ന ഒരാൾക്ക് കൊടുക്കുന്നതല്ലേ?
അതാണ് പറഞ്ഞത്. ഒരു ബലപരീക്ഷണം നടത്താമായിരുന്നല്ലോ അവിടെ.
ഇവിടെ അതിനെ പറ്റിയൊരു സന്ദർഭത്തിലല്ല ശ്രീരാമൻ നിൽക്കുന്നത്. തൻ്റെ ഭാര്യയെ പിരിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ശ്രീരാമൻ
അതെ, അത് ആ പറഞ്ഞ ശരിയാണ്. ഭാര്യ
അത്രയ്ക്കും വേഗം സീതാന്വേഷണം നടക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ശ്രീരാമൻ അവതാര പുരുഷനല്ലേ? ശ്രീരാമൻ അറിയില്ലേ എവിടെയാണ് സീത എന്നും ലങ്കയിലാണ് സീത എന്നും അതൊക്കെ.
ഇത് വിഷയത്തിൽ നിന്ന് മാറിപ്പോന്നു. അങ്ങനെയാണ് രാമായണം എഴുതണ്ടില്ലായിരുന്നല്ലോ.
അല്ല, ശ്രീരാമൻ അങ്ങനെ ഒരു മഹാവിഷ്ണുവിന് അങ്ങനെ ഒരു ശാപം ലഭിച്ചിട്ടുണ്ട്. ഒരസുരനുമായിട്ട് ശിവൻ യുദ്ധം ചെയ്യുമ്പോൾ ആ അസുരന്റെ ഭാര്യയുടെ പാതിവൃത്യം കാരണം ശിവൻ യുദ്ധത്തിൽ തോൽക്കും എന്ന സ്ഥിതി ആയപ്പോൾ മഹാവിഷ്ണു എന്ന ആ ഭാര്യയുടെ പാതിവൃത്യത്തെ ഒരു കുരങ്ങന്റെ രൂപത്തിൽ ചെന്ന് നശിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ശപിക്കുന്നുണ്ട്, താങ്കളുടെ ഭാര്യയെ ഒരാൾ കട്ടുകൊണ്ട് പോവുകയും ഈ വന്ന കുരങ്ങന്മാരുടെ സഹായത്താൽ മാത്രമേ താങ്കൾക്ക് ആ ഭാര്യയെ കണ്ടുപിടിക്കാൻ കഴിയൂ. അതുപോലുള്ള ഒരു പതിവ്രതയുടെ ശാപം ഫലവത്താകണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം അനിവാര്യമായിരുന്നു.
ഇതിന് മറുപടിയുണ്ടോ? ഇല്ല. നമ്മളുടെ വാദം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. സുധാകർ സർ.
രണ്ടുപേരും രണ്ട് ഗ്രൂപ്പും വളരെ ഭംഗിയായി അവരവരുടെ ഭാഗം അവതരിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ നന്നായിട്ട്. എനിക്ക് തോന്നിയ ഒരു അഭിപ്രായവും കൂടി പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു ഈ വാദഗ്രസ്തമായ കാര്യത്തിൽ. ഇവിടെ നിങ്ങളെ വാദങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മാർക്ക് വിട്ടു, ഇനി അതിൻ്റെ അപ്പുറം ഞാൻ പറയുകയാണ്. പിന്നെ ദൂതനെ അയക്കുമ്പോൾ സാധാരണ ഒരു യോദ്ധാവിനെ അയച്ചാൽ പോരാ, ഒരു വീരപരാക്രമശാലി അയച്ചാൽ പോരാ, സന്ദർഭാനുസരണമായി പെരുമാറാനുള്ള കഴിവ് കൂടുതലുണ്ടായിരിക്കണം.
ഇവിടെ
ന്യായസ്ഥനാകുന്നതോടൊപ്പം തന്നെ സമയങ്ങൾ വ്യത്യസ്തമായ അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാകണം. രൂപമാറ്റത്തിന് ശേഷിയുള്ള ഹനുമാനെ നിയോഗിച്ച അത്രയും മികവ് അംഗദനെ അയച്ചാൽ വരില്ല. ആരംഭം മുതൽക്ക് ഹനുമാൻ്റെ മികവും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും നിരീക്ഷിച്ച ശ്രീരാമചന്ദ്രന് തൻ്റെ ഈ മുദ്രമോതിരം ഇയാൾ തന്നെ കണ്ടെത്തുമെന്നുള്ള ഉറപ്പോടുകൂടി കൊടുത്തേക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഏതായാലും നിങ്ങൾ തങ്ങൾ തങ്ങളുടേതായ പക്ഷം നന്നായി സ്ഥാപിക്കാൻ ശ്രമിച്ചു. നന്ന്.
ഗോപാലകൃഷ്ണൻ സർ.
രണ്ടുപേരും നല്ല നല്ല രീതിയിൽ കൊടുത്തു. ഇങ്ങനെയാ മാർക്ക് രണ്ട് എന്നുള്ളത് പോലും ചിലപ്പോൾ സംശയം വരുന്ന രീതിയിൽ.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ.
അരവിന്ദ് വിദ്യാലയത്തിന് 8ഉം അമൃതയ്ക്ക് 6.
Sudhakar sir.
Aravinda Vidyalayam 7 mark, Amrita Vidyalayam 6 mark.
Gopalakrishnan sir.
Aravinda Vidyalaya 7 mark, Amrita Vidyalaya 6 mark.
Aravinda Vidyalayam നേടിയിരിക്കുന്നത് 22 മാർക്കാണ്. അമൃത വിദ്യാലയം 18 മാർക്ക്. അരവിന്ദ വിദ്യാലയം ആകെ നേടിയ മാർക്ക് 117. അമൃത വിദ്യാലയത്തിന് 119 മാർക്ക്. അരവിന്ദ വിദ്യാമന്ദിരം ഇന്ന് നമ്മളെ വിട്ട് പിരിയുകയാണ്. ഈ ആഴ്ചയിൽ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ച ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമർക്ക് നമ്മളൊരു അവാർഡ് കൊടുക്കുന്നു. അത് കൈരളി വിദ്യാമന്ദിരത്തിലെ രാവണന്റെ വേഷം ചെയ്ത കാർത്തിക.
രഘുകുലവരചരിത്രം കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.